പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ സമയം ഇനിയും വന്നിരുന്നില്ല. അവൻ്റെ സമയം ഇനിയും വന്നിരുന്നില്ല. സ്നേഹമുള്ളവരെ, യോഹന്നാൻ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിലാണ് ദീർഘമായ സംഭാഷണം, സംഘർഷമാകുന്നു, സംഘട്ടനമാകുന്നു. യേശുവിനെ വധിക്കാൻ ശ്രമിക്കുന്നു. പലതവണ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ യേശുവിനെ ബന്ധിക്കാനാണ് ശ്രമിക്കുക. എന്താണതിന് കാരണം? യേശു പറയുന്നവർക്ക് സ്വീകരിക്കാൻ സാധ്യമാകുന്നില്ല. യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവത്തിൻ്റെ സന്ദേശമായി കടന്നു വരുന്നവനാണ്. പക്ഷേ അത് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അവർ പഠിച്ചു വെച്ചതിൽ നിന്ന് വ്യത്യസ്തമാണ് യേശുവിൻ്റെ പ്രബോധനങ്ങൾ, യേശുവിൻ്റെ കാഴ്ചപ്പാടുകൾ, മനോഭാവങ്ങൾ. തങ്ങൾ പഠിച്ചു വെച്ച പാരമ്പര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. യഹൂദ നേതൃത്വത്തിന് പറ്റിയ വലിയൊരു അബദ്ധമാണ് അഥവാ വലിയ അപകടമാണ്. ഞങ്ങൾക്കെല്ലാം അറിയാം, ദൈവം പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പുതുതായിട്ട് ഇനിയൊന്നും ഉണ്ടാവാനില്ല എന്ന ഒരു ബോധ്യത്തിൽ അവർ ഉറച്ചു നിന്നു. അതുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദൈവത്തിൻ്റെ പുത്രനെ അവർ കുറ്റവാളിയായി കണ്ടു, അവർ വധിച്ചു. ഇന്നും പ്രസക്തമാണ്. പാരമ്പര്യത്തിൽ അമിതമായി പ്രാധാന്യം കൊടുക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം അറിയാം, ഇനി ഒന്നും പുതിയതില്ല, പഴയതിലേക്ക് തിരിച്ചു പോവുകയാണ് ആവശ്യമെന്ന് ശഠിക്കുമ്പോൾ സംഭവിക്കാവുന്നത് യഹൂദ നേതൃത്വത്തിന് സംഭവിച്ച അതേ ദുരന്തമാകാം. നമുക്കും സംഭവിക്കാൻ പാടില്ലാകില്ല. ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾക്ക് നമ്മൾ കാതോർക്കണം, കാത്തിരിക്കണം. ദൈവത്തിൻ്റെ വചനം എന്നും പുതിയതാണ്. പാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നവർ പുതുമയിൽ മറന്നു പോകാതിരിക്കുക പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവം ഇന്നും ഇടപെടുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം സനാതനമാണ്, എന്നും പ്രസക്തമാണ്. ഓരോ സമൂഹത്തോടും ഓരോ കാലഘട്ടത്തിലും ദൈവം പ്രതികരിക്കുന്നുണ്ട്. പഴയതെല്ലാം ഇല്ലാതാക്കണമെന്നില്ല, പക്ഷേ പഴയതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾ കാണാൻ, മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നു. യഹൂദ നേതൃത്വത്തിന് സംഭവിച്ചത് നമുക്കും സംഭവിക്കാതിരിക്കട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ വചനത്തിന്, ദൈവത്തിൻ്റെ ഇടപെടലിന് കാതോർക്കുക. ദൈവത്തിൻ്റെ വചനം എന്നും പുതുതാണ്. പരിശുദ്ധാത്മാവ് എന്നും പ്രവർത്തിക്കുന്നുണ്ട്. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ കാതുകൾ പിന്നൊരു സ്വരം കേൾക്കും, എന്നും കേൾക്കുന്ന ആ സ്വരം. അതിന് കാതോർക്കാനും നമ്മുടെ അമിതമായ പാരമ്പര്യ ആവേശങ്ങൾ അവർ ഒഴിവാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് കാതോർക്കാനും ദൈവത്തിൻ്റെ ഇടപെടൽ മനസ്സിലാക്കാനും അതനുസരിച്ച് പോകാനും ഉള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ യഹൂദ നേതൃത്വത്തിൽ സംഭവിച്ചതായിരിക്കും നമുക്കും സംഭവിക്കുക എന്നുള്ള താക്കീത് നമ്മൾ മറക്കാതിരിക്കുക.
നിൻ വഴിയേ നടക്ക.